നമസ്കാരം, Money and Mindset ചാനലിലേക്ക് സ്വാഗതം. ഞാൻ VJ Stajan. എൻ്റെ കൂടെ ഇരിക്കുന്നത് Sibin Paul, wealth metrics എന്ന് പറഞ്ഞ വെൽത്ത് മാനേജ്മെന്റ് സ്ഥാപനത്തിന്റെ ഫൗണ്ടറാണ്. ഞങ്ങളൊരു കഴിഞ്ഞ ദിവസം ഒരു സംസാരത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞു ലോൺ എടുക്കാതെ കാർ വാങ്ങിക്കാൻ പറ്റുന്നു. അപ്പൊ എന്നെ സംബന്ധിച്ച് വലിയ അത്ഭുതമായിരുന്നു, ലോൺ എടുക്കാതെ കാർ വാങ്ങിക്കാൻ പറ്റും. കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് കാർ വാങ്ങിക്കുന്ന മുഴുവൻ ലോണിലൂടെ പോകുന്ന എന്നെ പോലുള്ള ഒരാൾക്ക് പുതിയൊരു സൂത്രം പറഞ്ഞുതരാം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോ അദ്ദേഹം ഇപ്പോ ഉപയോഗിക്കുന്ന ബി എം ഡബ്ല്യുവിന്റെ ഒരു ഇ വി വെഹിക്കിളാണ്, പോഷ് വെഹിക്കിളാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് അത് ലോൺ എടുക്കാതെ തന്നെ അദ്ദേഹത്തിന് അച്ചീവ് ചെയ്യാൻ പറ്റി എന്നുള്ള രീതിയിൽ. അപ്പോൾ സ്വന്തം ജീവിതത്തിൽ നിന്നും മറ്റുള്ളവർ ഉപദേശിക്കുന്നതൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് മലയാളികളുടെ ഒരു സ്വഭാവം പിടികിട്ടിയിട്ടുണ്ട്. നമ്മൾ എന്ത് കാര്യത്തിനും ആദ്യം ലോൺ കിട്ടുമെന്നാണ് ആദ്യം നോക്കുക. നമ്മുടെ ഇപ്പോഴത്തെ ഒരു വലിയൊരു ദൈവം എന്ന് പറയുന്ന സിബിൽ ദൈവമാണ്. അദ്ദേഹം കനിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ലോൺ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഈ ലോൺ ഇല്ലാതെ എങ്ങനെ നമുക്ക് വണ്ടി വാങ്ങിക്കാം, അത് അദ്ദേഹം തന്നെ ഒന്ന് പറയട്ടെ, നമുക്കൊന്ന് കേൾക്കാം.
ഹായ്, ഞാൻ സിബിൻ.
സിബിൻ.
ഞാനിപ്പോൾ ഈ അടുത്ത ഇടയ്ക്കാണ് ബി എം ഡബ്ല്യുവിൻ്റെ ഒരു പുതിയ വണ്ടി ലോഞ്ച് ചെയ്തിരുന്നല്ലോ, I X one long wheel base.
ആ അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു വണ്ടി വാങ്ങുകയുണ്ടായി. അപ്പോൾ അത് അത് കഴിഞ്ഞ ശേഷമാണ് താങ്കളുമായിട്ടുള്ള സംസാരത്തിനിടയിൽ താങ്കളിപ്പോൾ പറഞ്ഞൊരു കാര്യം ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ ബേസിക്കലി ഇത്രയേ ഉള്ളൂ, നമ്മളൊരു ലോൺ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുശേഷം ഒരു ഭീകരമായിട്ടുള്ള എമൗണ്ട് ഇ എം ഐ ആയിട്ട് അടയ്ക്കാൻ മലയാളികൾ തയ്യാറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്, ഈ എമൗണ്ട് നമ്മൾ അല്ലെങ്കിൽ അതിനെ കുറച്ച് താഴെയുള്ള എമൗണ്ട് നമ്മൾ അടയ്ക്കാൻ കുറച്ച് നേരത്തെ പ്രിപ്പയർഡ് ആണെന്നുണ്ടെങ്കിൽ, ഈ എമൗണ്ട് വെച്ച് നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, അല്ല ഞാൻ പറഞ്ഞു, നമ്മൾ ലോൺ എടുത്തതിന് ശേഷം എന്തായാലും വലിയൊരു എമൗണ്ട് ഇ എം ഐ അടയ്ക്കണം.
ഉം ഉം
അപ്പോൾ നമുക്കറിയാം, അത് കുറച്ച് നേരത്തെ ഒന്ന് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം, ഒരു അടുത്തൊരു രണ്ടോ മൂന്നോ വർഷത്തിന് ശേഷം അല്ലെങ്കിൽ അഞ്ച് വർഷത്തിന് ശേഷം ഞാനൊരു വണ്ടി വാങ്ങാൻ പോകുന്നുണ്ട്, അപ്പോൾ ഇതായിരിക്കും എനിക്ക് വരാൻ പോകുന്ന ഇ എം ഐ.
അതെ അതെ. ഉം
അപ്പോൾ അതിൻ്റെ പകുതി വെച്ചിട്ടെങ്കിലും നമ്മളൊരു ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിലേക്ക് സ്റ്റാർട്ട് ചെയ്യുക, അത് മെല്ലെ മെല്ലെ നമ്മുടെ സേവിങ്സിലേക്ക് കൊണ്ടുവരിക, അതിന് ആ എമൗണ്ട് ഒരു എസ് ഐ പിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക.
ഉം ഉം
അപ്പോൾ over a period of time ഈ ഇ എം ഐ അടയ്ക്കാൻ പറ്റുന്നിട്ട് മെല്ലെ അത് പതിയെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക.
ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സപ്പോസ് ഒരു ഇ എം ഐ നമ്മൾ ഉദ്ദേശിക്കുന്ന വണ്ടിയുടെ ഇ എം ഐ ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി തൗസൻഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു twenty five to thirty thousand വെച്ച് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുക.
ആ ഓക്കെ. അതായത് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്തിട്ട്
അതിനുശേഷം അത് ഫിഫ്റ്റി പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുക.
ഉം.
അതിനുശേഷം അത് മെല്ലെ പടിപടിയായിട്ട് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഇപ്പോൾ മുപ്പതാണെങ്കിൽ ഒരു രണ്ട് വർഷത്തിന് ശേഷം അത് മുപ്പത്തഞ്ചിലോട്ടോ, പിന്നെ നാൽപ്പതിലോട്ട്, പിന്നെ നാൽപ്പത്തഞ്ചിലോട്ട്, പിന്നെ അമ്പതിലോട്ട്.
അത് കുറച്ചൊരു ക്ഷമ വേണം, ഒന്ന് വെയിറ്റ് ചെയ്യണം.
കുറച്ചൊരു ക്ഷമ കുറച്ചൊരു ക്ഷമ വേണം. അതെ, അതായത് എന്ത് കാര്യം പ്ലാൻ ചെയ്ത് അച്ചീവ് ചെയ്യുന്നതിന് അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു സംതൃപ്തിയുണ്ട്, സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, ഫിനാൻഷ്യൽ ബേർഡൻ്റെ കുറവും കൂടി കിട്ടും.
പിന്നെ ലോണിന്റെ ഒരു ഭയവും ഇല്ല, കിട്ടും. ഓക്കെ.
അതാണ് അതിൽ ഏറ്റവും ബെനിഫിറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോ സത്യത്തിൽ ഒരു സാധാരണക്കാരൻ കാറ് വാങ്ങിക്കുമ്പോൾ ഒരു പത്ത് ലക്ഷം രൂപയുടെ കാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ eighty five percent ninety percentage വരെ ബാങ്ക് ലോണിന് തയ്യാറാണ്.
ഉം, ഉം.
ഒമ്പത് ലക്ഷം രൂപയുടെ ഒരു ലയബിലിറ്റിയാണ് എടുത്തു വെക്കുന്നത്. അത് സാധാരണ ഒരു ഏഴ് വർഷം അടയ്ക്കുമ്പോൾ എനിക്ക് തോന്നുന്നു per lakh E M I വന്നിട്ട് thousand two hundred thousand four hundred അങ്ങോട്ട് അടുത്ത് വരും.
അടുത്ത് വരും.
അപ്പോൾ നയൻ ലാക്ക് എന്ന് പറഞ്ഞൊരു പത്ത് പന്ത്രണ്ടായിരം രൂപയുടെ ലയബിലിറ്റി ആൾക്ക് മന്ത്ലി ആളുടെ ബഡ്ജറ്റിൽ കയറുകയാണ്.
അതെ,
അതിന് പകരം ഒരു അയ്യായിരം ആറായിരം രൂപ നിങ്ങൾ ഇപ്പോൾ ഒരു മൂന്ന് വർഷം മുന്നേ തുടങ്ങുകയാണെങ്കിൽ, ഒരു സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഈ വണ്ടി സത്യത്തിൽ ഈ ലോൺ ഇല്ലാതെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ അപ്പോൾ പറ്റും.
അതെ,
അതെ, അതാണല്ലോ അതിന്റെ ഈ പറഞ്ഞതിന്റെ ഒരു രത്ന ചുരുക്കം.
ഒരു അഞ്ച് ആറ് വർഷം കൊണ്ട് തന്നെ ലോൺ ഇല്ലാണ്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈവൻ മൂന്നോ നാലോ വർഷം കൊണ്ടാണെങ്കിലും നമുക്ക് ആ ninety percent eighty five to ninety percent ലോണൊന്ന് ഒഴിവാക്കി ഒരു ഫിഫ്റ്റി പെർസെന്റ് ലോണിലേക്കൊക്കെ പോകേണ്ട ആവശ്യകതയുള്ളൂ വരുന്നുള്ളൂ.
പർച്ചേസ് ചെയ്യാൻ പറ്റും വരുന്നുള്ളൂ. ഓക്കെ. പിന്നെ അതല്ല, നമ്മളിപ്പോ ഈ ഫിഫ്റ്റി പെർസെന്റേജ് പേ ചെയ്യാന്നുള്ളത് നമ്മളൊരു ഒരു ഈ പറയുന്ന ടെൻ തൗസൻഡ് ഇ എം ഐയുടെ കോസ്റ്റ് തന്നെ ആദ്യം തൊട്ട് പേ ചെയ്യുകയാണെങ്കിൽ അത് വീണ്ടും ആ പീരീഡ് കുറഞ്ഞു വരും.
അപ്പോൾ അതെ അതെ
ഓക്കെ. അപ്പൊ ഈ ഒരു സ്ട്രാറ്റജി സത്യത്തിൽ ഇപ്പോ wealth metrics പലരോടും ഈ ഒരു ആശയം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അതെ നമ്മുടെ ക്ലയൻസിന് മൊത്തം ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ അവരുടെ ലയബിലിറ്റി പ്ലാനിംഗ് എന്ന് പറയും.
ആ
ലയബിലിറ്റി പ്ലാനിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. ഓവറോൾ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിന്റെ ഒരു പാർട്ടാണത്. നമ്മൾ നമ്മുടെ ഈ പ്രസന്റ് ഇൻകത്തിനനുസരിച്ച് നമുക്ക് എത്ര ലയബിലിറ്റി ആവാം, അല്ലെങ്കിൽ അതിൽ നിന്ന് നമ്മുടെ ഇൻകത്തിന്റെ എത്ര പെർസെൻറ്റേജ് ആണ് നമ്മൾ ടോട്ടൽ റീപേയ്മെന്റിന് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടത്, ഇതിന് എല്ലാത്തിനും അങ്ങനെ ഇതിൽ നോക്കി നമ്മൾ നമ്മുടെ ഫിനാൻഷ്യൽ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ബേസിക്കലി നമുക്കൊരു സ്ട്രെസ് ഫ്രീ ലൈഫ് പ്ലാൻ ചെയ്യാൻ പറ്റും.
ആ ആ ജീവിക്കാൻ, അതെ. ഉം ഉം അതെ, മനസമാധാനം ഇല്ലാതെ ഒന്നും ഉണ്ടായിട്ടും കാര്യമില്ലല്ലോ.
അതായത് അതെ, മനസ്സമാധാനത്തോടെ ജീവിക്കുക എന്നുള്ളതാണല്ലോ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അത് അതിലേക്ക് നമ്മൾ ക്ലയൻസിനെ ലീഡ് ചെയ്യാനുള്ളതാണ് ബേസിക്കലി ഫിനാൻഷ്യൽ പ്ലാനിങ്ങിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഒരുപാട് ഒരുപാട് പേർക്ക് അതിന്റെ ബെനിഫിറ്റ്സിനെ കുറിച്ച് ഇന്നും മനസ്സിലായിട്ടില്ല. അത് അവയർനെസ്സിന്റെ ഒരു കുറവ് കൊണ്ടാണ്.
ഓക്കെ.
കാരണം നമ്മുടെ നാട്ടിലൊരു കൾച്ചർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു പറയാം, നമുക്കൊരു വീട് പണിയണമെങ്കിൽ ഒരു ആർക്കിടെക്റ്റിനെ കാണണം, ഒരു പ്ലാൻ വരയ്ക്കണം, അല്ലെങ്കിൽ ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം, ലീഗൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഒരു അഡ്വക്കേറ്റിനെ കൺസൾട്ട് ചെയ്യണം.
ഉം ഉം ഉം
പക്ഷെ നമ്മൾ ആരും തന്നെ നമ്മുടെ ഫിനാൻസിന് വേണ്ടി ആരെയും കൺസൾട്ട് ചെയ്യാറില്ല.
ആ, അത് അതങ്ങ് നമുക്കങ്ങ് തോന്നുകയാണ് ഇത് ചെയ്തേക്കാം.
അപ്പൊ ഇത് നമുക്കറിയാം, നമ്മൾക്ക് ഫിനാൻസ് ആണ്, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് നമ്മൾ എസ്പെഷ്യലി മലയാളികൾ കണ്ടുവരുന്നത്. അതിനൊരു അഡ്വൈസ് തേടുന്നത് ഒരു കുറച്ചിലായിട്ടാണ് സംഭവം നമ്മൾ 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 മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്.
സൈക്കോളജിസ്റ്റിനെ കാണാൻ പോകാനുള്ള ഒരു ഹെസിറ്റേഷൻ പോലെയാണല്ലോ ഇപ്പോ.
അതെ അതെ. അപ്പൊ അത് ആണ് ആ ഒരു കൾച്ചറിന്റെ പാർട്ടായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. പക്ഷെ അതിനെ
അവിടെ ഒരു കാര്യം ഞാൻ പെട്ടെന്ന് ചോദിക്കുകയാണ്, അത് വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ പറഞ്ഞല്ലോ നമ്മുടെ ആ, വരുമാനത്തിന്റെ അല്ലെങ്കിൽ അസറ്റ്, വരുമാനം മന്ത്ലി വരുന്ന വരുമാനവും അസറ്റും കൂടി ചേർത്തിട്ട് നമുക്ക് എത്ര ശതമാനം ഈ റിസ്ക് എടുക്കാം? അതായത് നമുക്ക് ലോണ് അല്ലെങ്കിൽ ആ, മറ്റ് ആ, നമ്മുടെ ആഡംബര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ യാത്രയ്ക്ക് വേണ്ടി എത്ര ശതമാനം നമുക്ക് വിനിയോഗിക്കാം, എത്ര ശതമാനം നമുക്ക് ആ, ഇതുപോലെ S I P systematic investment പ്ലാനോ അല്ലെങ്കിൽ mutual fund പോലുള്ള സംഭവത്തിലേക്ക് അല്ലെങ്കിൽ gold ഇതിലേക്ക് അത് അതിന്റെ ഒരു അലോക്കേഷൻ എങ്ങനെയായിരിക്കും ഒരു മലയാളിക്ക് മനസ്സിലാവുന്ന രീതിയിൽ വളരെ ലളിതമായിട്ടുള്ള ഒരു കാര്യത്തിൽ പറയുകയാണെങ്കിൽ?
ഉം. അതെ അതെ. അതായത് ബേസിക്കലി അതിനൊരു തമ്പ് റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റി തേർട്ടി ട്വന്റി റൂൾസ് എന്നൊരു റൂളുണ്ട്.
ആ
അതായത് ഫിഫ്റ്റി പെർസെൻറ്റ് നമ്മുടെ day to day life ലൈഫിൽ എക്സ്പെൻസ്, നമ്മുടെ വീട്, റെന്റ്, ഗ്രോസറീസ്, അങ്ങനെയുള്ള നമ്മുടെ day to day life expense.
ആ ആ ആ
Thirty percent എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ലൈഫ് അപ്ഗ്രഡേഷൻ, നമ്മുടെ ടോട്ടൽ ഇ എം ഐസ് ഒക്കെ അതിന് അതിൽ നിൽക്കണം. ഇപ്പോൾ കാറിന്റെ ഇ എം ഐസ് അല്ലെങ്കിൽ നമ്മുടെ ബാക്കിയല്ല വേറെ എന്തെങ്കിലും ഇ എം ഐസ് ഉണ്ടെങ്കിൽ എൻ്റെ loan repayment should be thirty percent of our income.
ഓ ഓ ആ
അപ്പോൾ what left with പിന്നെ ബാക്കിയുള്ളത് ട്വൻറ്റി പെർസെൻറ്റ് ആണ്. That twenty percent at least twenty percent should go for our savings.
ഉം,
കാരണം നമ്മുടെ നാളെയും ജീവിക്കണമല്ലോ.
ഓ ജീവിക്കണം.
സേവിങ്സ് എന്ന് പറഞ്ഞാൽ We are saving today for a better tomorrow.
അതെ അതെ അതായത് ഇപ്പോ നമ്മൾ ഈ ഗവൺമെന്റ് ജോലിക്കാരെന്ന് പറയുന്ന വിഭാഗം വളരെ കുറവും, ആ, നമ്മളിപ്പോ ഒരു ഇവിടുത്തെ ഒരു business കൾച്ചറോ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു വ്യാവസായിക അന്തരീക്ഷമോ വെച്ചിട്ട് സത്യം പറഞ്ഞാൽ അതിൽ വിജയിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവുമാണ്. അപ്പൊ നമുക്ക് ചിലപ്പോ ഒരു ഒരു സക്സസ് കിട്ടും, അതൊരു ഒരു ടൈം സ്പാൻ അങ്ങനെ നിൽക്കും. അപ്പൊ നമ്മൾ അത് കഴിഞ്ഞിട്ടും ജീവിക്കാനുള്ള ഒരു ആ, നീക്കിയിരിപ്പ് ഇതിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കി വെക്കണം.
അതെ, ഞാൻ എപ്പോഴും പറയുന്നത്, കാരണം നമുക്ക് ആർക്കും ആ, ജീവിതകാലം മുഴുവൻ അല്ലെങ്കിൽ മരിക്കുന്നത് വരെ ആ, ജോലി ചെയ്യാനാവില്ല.
ഏ, ഉം,
അപ്പൊ ജോലി ആയിക്കോട്ടെ, business ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ.
ഉം.
അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടാലും നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും there is an end to it. ഒരു ഒരു സർട്ടൻ ഏജിൽ ആ ഏജ് ഓരോരുത്തരുടെയും പേഴ്സണൽ പ്രിഫറൻസ് അനുസരിച്ച് മാറാനിരിക്കാം.
അതെ അതെ ഉം,
ഇപ്പോൾ ചില ആൾക്കാർക്ക് ഒരു സിക്സ്റ്റി ഫൈവ്, ഗവൺമെന്റ് ജോലിക്കാരാണെങ്കിൽ it's about sixty, അത് ഫിക്സ്ഡ് ആണ്, അവർക്ക് ചോയ്സ് ഇല്ല.
ഉം, ഉം, ഉം,
പ്രൈവറ്റ് ജോലിക്കാർക്കാണെങ്കിൽ അവർക്ക് പിന്നെയും ചോയ്സ് ഉണ്ട്. ആഫ്റ്റർ സിക്സ്റ്റിക്ക് ശേഷം if they like, they can work.
ഉം,
അപ്പോൾ ഓരോരുത്തർ ഡിസൈഡ് ചെയ്യുന്ന പോലെയാണ്. അത് ചില ആൾക്കാർക്ക് സെവൻറ്റി വരെ പോകാം, ചില ആൾക്കാർക്ക് ഏർലി റിട്ടയർമെന്റ് ആയിരിക്കാം പ്രിഫർ ചെയ്യുന്നത്, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് റിട്ടയർ ചെയ്യണം.
ഉം, ഉം,
പക്ഷെ ഇന്ന് ടുഡേ ഒരുപാട് പേര് എന്നോട് സംസാരിക്കാറുണ്ട്, അവർക്ക് ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് റിട്ടയർ ചെയ്യണം. അപ്പോൾ ബേസിക്കലി പറയുകയാണെങ്കിൽ ഞാനും when I joined in the bank, ഞാൻ ഇപ്പോൾ ഒരു എൻ്റെ പഠിപ്പ് കഴിഞ്ഞ് ബാങ്കിൽ ജോയിൻ ചെയ്തപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം അത് തന്നെയായിരുന്നു, ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവില് റിട്ടയർ ചെയ്യണം.
ഉം, ഉം, ഉം,
റിട്ടയർ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് കാണുന്ന പോലെ റിട്ടയർ ചെയ്ത് ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല അർത്ഥം.
ഉം.
പുതിയ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ റിട്ടയർ ചെയ്തതിന് ശേഷം
മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആക്ടിവിറ്റിയിലേക്ക് നമ്മൾ,
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആക്ടിവിറ്റി, വി ആർ നമ്മളൊരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ചൂസ് ചെയ്ത് അതിൽ വർക്ക് ചെയ്യുക. അപ്പോൾ അവിടുത്തെ ഉണ്ടാവും, അത് യാത്രയായിരിക്കാം, ട്രാവലിംഗ് ആയിരിക്കാം, ചിലവർക്ക് ടീച്ചിങ് ആയിരിക്കാം, ചിലവർക്ക് അഗ്രികൾച്ചർ ആയിരിക്കാം.
അത് നമുക്ക് എല്ലാവർക്കും ഒരു ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടാവും, ഒരു യാത്രയായിരിക്കും, ഒരു വ്ളോഗിങ് ആയിരിക്കും, അല്ലേ?
അതും ഓരോരുത്തരുടെ പ്രിഫറൻസിനനുസരിച്ച് മാറി മാറിക്കൊണ്ടിരിക്കും. പക്ഷെ അവിടുത്തെ വ്യത്യാസം എന്ന് പറയുന്നത് there we are not focusing on money. നമ്മൾ നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ ചില കാര്യങ്ങൾ മണി മേക്കിംഗ് ആയിരിക്കാം. ഫോർ എക്സാമ്പിൾ ടീച്ചിങ്. അപ്പോൾ നിങ്ങൾ ടീച്ചിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ ഗെറ്റ് എ റവന്യൂ.
ഉം. അതെ അതെ അതെ
പക്ഷെ മേ ബി അതൊരു കോർപ്പറേറ്റിൽ നമുക്ക് മുമ്പ് കിട്ടിക്കൊണ്ടിരിക്കുന്ന റവന്യൂ പോലെ അതിന് അ- അത്രയും ആയിക്കൊള്ളുന്നില്ല.
അതെ.
അപ്പോൾ ആ ഒരു കൺസിഡറേഷൻ കുറവാണെങ്കിൽ പോലും നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യം ചെയ്ത് ജീവിക്കുന്നതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ.
ഉം, ഉം.
അപ്പോൾ അത് എന്നെ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞ തേർട്ടി ഇയർലി ഒരു ടെൻ ഫിഫ്റ്റീൻ ഇയേഴ്സ് ബിഫോർ തന്നെ ഈ ഒരു ആശയം എന്നെ ഭയങ്കരമായിട്ട്
പക്ഷെ ഒരു നാല്പതില് റിട്ടയർമെന്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
നാൽപ്പത് റിട്ടയർമെന്റ് പ്ലാൻ ചെയ്തു.
ഇപ്പൊ എത്രയായി?
I am thirty eight.
Thirty eight. അപ്പൊ രണ്ടു വർഷം കൂടിയേ ഉള്ളൂ. ഏഹ് അപ്പൊ ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടി പറയട്ടെ, Sibin Paul സത്യത്തിൽ ഇവിടുത്തെ വളരെ പ്രസിദ്ധമായ ഒരു ബാങ്കിന്റെ മാനേജർ ആയിരുന്നു.
ആ അപ്പോൾ ഞാൻ I T അതെ
എനിക്ക് തോന്നുന്നു റീജിയണൽ മാനേജർ ആയിരുന്നു, ക്ലസ്റ്റർ ഹെഡ് ആയിരുന്നു അദ്ദേഹം.
ക്ലസ്റ്റർ ഹെഡ് ആയിരുന്നു, ക്ലസ്റ്റർ മാനേജർ.
അപ്പോ ആ ലെവലിൽ നിന്നാണ് ആ, മൂപ്പര് ഒരു സെക്യൂരിറ്റി സെക്യൂർ അല്ലാത്ത മറ്റൊരു മേഖലയിലേക്ക് അദ്ദേഹം പെട്ടെന്ന് മാറിയത്. ആ, അതൊരു അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. സാധാരണഗതിയിൽ എല്ലാവരും അവരുടെ കംഫർട്ട് സോണിൽ ഇരിക്കാനാണ് ഇഷ്ടപ്പെടുക. അപ്പൊ എന്തുകൊണ്ടാണ് Sibin Paul അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തത്?
ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെയായിരുന്നു. അപ്പോൾ ഈ ഫോർട്ടിയിൽ റിട്ടയർമെന്റ് എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു മനസ്സിൽ ഒരു ഒരാശയം.
ആ ആ
പക്ഷേ അതിന് അതിലേക്ക് വേണ്ടി ഞാൻ വർക്ക് ചെയ്ത് തുടങ്ങിയപ്പോൾ I started my investment two thousand nine, രണ്ടായിരത്തി ഒമ്പതിൽ തന്നെ ഒരു ചെറിയ എസ് ഐ പി, അന്ന് ആയിരം രൂപയുടെ എസ് ഐ പി വെച്ച് സ്റ്റാർട്ട് ചെയ്ത ഒരാളാണ്.
ഓ ആ ആ
അതിനുശേഷം ആയിരം രണ്ടായിരം ആയിട്ടും രണ്ടായിരം അയ്യായിരം ആയിട്ടും അയ്യായിരം പതിനായിരം ആയിട്ടും നമുക്ക് സാലറി ഇൻക്രിമെന്റിനനുസരിച്ചും നമ്മുടെ പ്രൊമോഷനനുസരിച്ചും നമ്മളത് കൂട്ടി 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 വന്നത്.
നമ്മളത് കൂട്ടിക്കൊണ്ടിരുന്നു. ഉം.
അപ്പോൾ ഒരു തേർട്ടി സിക്സ് ആയപ്പോഴേക്കും എനിക്ക് ഈ പറഞ്ഞ ഒരു എമൗണ്ടിൻ്റെ ഉദ്ദേശിച്ച എമൗണ്ട് പൂർണ്ണ അല്ലെങ്കിലും അതിൻ്റെ ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് എനിക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചു, ഒരു കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷത്തെ ഒരു പതിനാല് വർഷത്തെ സേവിങ്സിലൂടെ.
ഉം, ഉം, ഉം,
അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, ഞാൻ ഇനി അതിലേക്ക് ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്തില്ലെങ്കിൽ പോലും ഇഫ് ആ ഒരു എമൗണ്ട് ഉണ്ടല്ലോ, അതുവരെ സേവ് ചെയ്ത് അക്യുമുലേറ്റ് വന്ന ആ ഒരു amount if I left it untouched, അടുത്തൊരു ഫിഫ്റ്റീൻ ട്വൻറ്റി ഇയേഴ്സിൽ that will take care of my rest of whole life.
ഉം, ഉം, ഉം. ഓ
അപ്പോൾ that was the turning point. അപ്പോൾ even if I doesn't make anything from Wealth Metrics, my retirement is taken care.
ഓ അപ്പോ ഓൾറെഡി ആയി, സെറ്റായി.
അതായി അതായി സെറ്റ് ആയത്. അപ്പോൾ നമ്മൾ പ്ലാ ഫോർട്ടിയിൽ പ്ലാൻ ചെയ്ത് somehow you are able to achieve thirty six thirty seven.
അപ്പൊ അതിന് യൂസ് ചെയ്ത സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഈ പറയുന്ന എസ് ഐ പി ആണ് അല്ലെ?
വളരെ സിമ്പിളാണ്. ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മിനിമം ട്വൻറ്റി പെർസെൻറ്റ് സേവ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം,
ഈ ട്വൻറ്റി പെർസെൻറ്റ് സേവ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിയർലി റിട്ടയർമെന്റ് അച്ചീവ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
ഉം,
അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ ഫ്രൂഗലായിട്ട് ഒരു തേർട്ടി ഫോർട്ടി പെർസെൻറ്റ് വരെ, I even saved fifty percentage fifty percentage save ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രയോറിറ്റീസ് ആണ് നമ്മൾ ഡിഫൈൻ ചെയ്യേണ്ടത്.
ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ പ്രയോറിറ്റി ഇതാണെന്നുണ്ടെങ്കിൽ you should work towards it.
ഉം.
അപ്പോൾ അങ്ങനെ ആ ഒരു പ്രയോറിറ്റി സെറ്റ് ചെയ്ത് അതിലേക്ക് പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് വന്നതിലൂടെയാണ് എനിക്കിത് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞത്.
അപ്പോ Sibin Paul പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇദ്ദേഹം നാൽപ്പതിൽ റിട്ടയർമെന്റ് പ്ലാൻ ചെയ്തു. പക്ഷെ എനിക്ക് തോന്നുന്നു wealth metrics തുടങ്ങിയിട്ട് ഇപ്പൊ മൂന്ന് വർഷത്തോളമായില്ലേ?
രണ്ട് വർഷം
രണ്ടു വർഷത്തോളമായി. ആഹ് ഇപ്പൊ മുപ്പത്തെട്ട്, അപ്പൊ മുപ്പത്തി ആറിലെ അച്ചീവ് ചെയ്തു.
അതെ അച്ചീവ് ചെയ്തു.
ഉം. അപ്പോ ഞാൻ ഒരു ചെറിയ കാര്യം ചോദിക്കുകയാണ്. കാരണം വെച്ചാല് നമ്മുടെ സാധാരണ ആൾക്കാര് ഇപ്പൊ ഒരു ആയിരം രൂപ ദിവസക്കൂലിയുള്ള ഒരു വ്യക്തി, ഇരുപത് ദിവസം ജോലിയുണ്ട്, ആൾക്കുണ്ടാവുന്ന ഒരു ട്വന്റി തൗസൻഡ് ആണ്. ഒരു നാലായിരം രൂപ അയാളുടെ റിട്ടയർമെന്റ് പ്ലാൻ ആയിട്ട് അയാൾ കണക്കാക്കുകയാണ്, എസ് ഐ പിയിൽ പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ ആൾക്ക് ഒരു ഇരുപത് വർഷം കൊണ്ട് ആഹ് എത്ര എമൗണ്ട് അയാളുടെ കയ്യിലേക്ക് വരും ഇരുപത് വർഷം കഴിഞ്ഞാൽ?
ഇതാണ് ഡിസിപ്ലിൻഡ് ആയിട്ട് ഒരു ട്വൻറ്റി ഇയേഴ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു thirty five to forty lakhs easily ആളുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്.
വരും. ഓ
പക്ഷേ ആൾക്കാരത് ട്വൻറ്റി ഇയേഴ്സ് ഡിസിപ്ലിനോട് കൂടി കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം.
ആ, അത് അതാണ് പലപ്പോഴും സംഭവിച്ചു പോകുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് വേ- മറ്റ് ചില എമർജൻസി വരുമ്പോ ഇത് വിഡ്രോ ചെയ്യും.
അതെ, അതായത് ബേസിക്കലി ആള് ആൾക്കാരൊരു ബേസിക് ഹൈജീൻ ഫാക്ടേഴ്സ് എന്ന് പറയും നമ്മൾ.
ഉം.
അതായത് ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ചെയ്തിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ.
ഓക്കെ.
ഒന്ന്, ഒരു എമർജൻസി ഫണ്ട്.
ഉം.
അതായത് നമുക്ക് എപ്പോഴാണ്, അല്ല നമ്മളെല്ലാവരും ഹ്യൂമൻ ബീയിങ്സ്, മനുഷ്യരാണല്ലോ, അപ്പോൾ എപ്പോഴാണ് ഒരു നമുക്കൊരു എമർജൻസി വരുന്നത്?
അതെ അതെ.
ഒന്ന് ബൈക്കിൽ നിന്നോ സൈക്കിളിൽ നിന്നോ വീണ് ഒരു കാലൊന്ന് ഫ്രാക്ചർ ആയാൽ പോലും നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടെങ്കിൽ അതെ ഏണിങ് ഉണ്ടാക്കാനും പറ്റില്ല.
നമുക്ക് ഈ ഏണിംഗ് ഉണ്ടാക്കാനും പറ്റില്ല, എക്സ്പെൻസ് വരും ചെയ്യും.
നമ്മൾ അതുവരെ ഉണ്ടാക്കിയ എല്ലാ നമ്മുടെ സേവിങ്സും കംപ്ലീറ്റ്ലി ഇതൊന്ന് പോവുകയും ചെയ്യും.
ഉം, ഉം,
അപ്പോൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസും ഒരു എമർജൻസി ഫണ്ടും, ഇത് രണ്ടും ബേസിക് ഫാക്ടേഴ്സ് ആണ്.
ഉം,
Before getting into savings and investing നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഉം, ഉം,
ഇതിന് ശേഷം നമ്മൾ ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോവുകയാണെങ്കിൽ പലപ്പോഴും നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ്സ് നമുക്ക് ബ്രേക്ക് ചെയ്യേണ്ടതായിട്ട് വരില്ല.
ഉം, ഉം,
അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ പിള്ളേരുടെ ഒരു ഒരു ക്വാർട്ടറിന്റെ ഫീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഒരു മാസത്തെ ഫീസ്, എന്തെങ്കിലും പെട്ടെന്നൊരു എമർജൻസി വരികയും നമ്മൾ പലപ്പോഴും സേവിങ്സിനെ ബ്രേക്ക് ചെയ്യുന്നതായിട്ട് പ്രാക്ടിക്കലി കണ്ടുവരാറുണ്ട്.
ഉം, അതെ അതെ അതാണ് സംഭവിച്ചു പോകുന്നത്.
അപ്പൊ നമ്മുടെ ഒരു അഞ്ചോ ആറോ ആറ് മാസത്തേക്കുള്ള നമ്മുടെ മന്ത്ലി എക്സ്പെൻസിനെയാണ് നമ്മുടെ എമർജൻസി ഫണ്ട് എന്ന് പറയുന്നത്.
ഉം, ഉം,
അതായത് ഇപ്പോൾ ഈ പറഞ്ഞ ഒരു കാറ്റഗറിയിലുള്ള ഒരു വ്യക്തിയുടെ മന്ത്ലി എക്സ്പെൻസ് മേ ബി ഒരു ten thousand to fifteen thousand ആയിരിക്കാം.
ഉം,
അപ്പോൾ ആ ഫിഫ്റ്റീൻ തൗസൻഡ് ഇൻറ്റു ഒരു സിക്സ് മന്ത്സ് എന്ന് പറയുകയാണെങ്കിൽ ഒരു ninety thousand to one lakh, ഒരു വൺ ലാക്ക് റുപ്പീസ് ഒരു എമർജൻസി ഫണ്ടിൽ ഒരു എഫ് ഡി ആയിട്ടോ എന്തെങ്കിലും വെച്ചതിന് ശേഷം വേണം ഇവർ ഈ പറയുന്ന എസ് I പിസിലേക്കോ ലോങ് ടേം സേവിങ്സിലേക്കോ ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട്.
ഉം. ഇത്തരം ശരി, നമ്മുടെ ഏഹ്, മലയാളികളുടെ ഇപ്പൊ ഈ പറഞ്ഞ ഏഹ്, സംഭവങ്ങളിലുള്ള ഒരു ഫിനാൻഷ്യൽ ലിറ്ററസി സത്യത്തിൽ എത്ര മാത്രം ഉണ്ടെന്നാണ് സിബിൻ പോളിന് തോന്നുന്നത്?
നമ്മുടെ മലയാളികളുടെ ഒരു ഫിനാൻഷ്യൽ ലിറ്ററസി വളരെ പുറകിലാണ്.
ഉം.
കാരണം രണ്ട് കാര്യങ്ങൾ അതിനകത്ത് ഉള്ളത്. ഒന്ന്, നമ്മുടെ ഫിനാൻഷ്യൽ ലിറ്ററസി എന്നുള്ളത് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ പാർട്ടല്ല.
ഓക്കെ.
നമ്മുടെ സ്കൂളിലോ കോളേജിലോ എവിടെയും ഇത് പഠിപ്പിക്കുന്നില്ലല്ലോ. പിന്നെ രണ്ടാമതായിട്ട് നമ്മുടെ വീടുകളിൽ തന്നെ എത്ര പേര് ഒരു ഒരു അവരുടെ തന്നെ ഹൗസ് ഹോൾഡ് ഫിനാൻസ് നമ്മുടെ ഒരു ഡൈനിങ് ടേബിൾ ഡിസ്കഷനായിട്ട് വരാറുണ്ട്.
ഉം, ഉം, ഉം,
ഇപ്പം നമ്മുടെ പാരൻസോ ഗ്രാൻഡ് പാരൻസോ നോക്കിക്കഴിഞ്ഞാൽ ഓപ്പൺലി ഫിനാൻസ് ഡിസ്കസ് അവരുടെ പിള്ളേരുടെ മുമ്പിൽ, മക്കളുടെ മുമ്പിൽ വെച്ച് ഫിനാൻസ് ഡിസ്കസ് ചെയ്യുന്നത് വളരെ കുറവാണ്.
ഉം, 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 ഉം,
പിന്നെ മൂന്നാമതായിട്ട് കണ്ടുവരുന്നത് ഈ മലയാളികളുടെ സംഭവം പണ്ട് തൊട്ടേ തലമുറ തലമുറകളായിട്ട് മലയാളികളുടെ സേവിങ്സ് ലോക്ക്ഡ് അപ്ഡ് ആണ്.
ഉം, ഉം,
മിക്കപ്പോഴും റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ gold, gold ലോക്ക്ഡ് അല്ല എന്നാലും ആ പക്ഷെ മെജോറിറ്റി ഓഫ് the assets കിടക്കുന്നത് റിയൽ എസ്റ്റേറ്റിലാണ്.
ഉം, ഉം. gold പിന്നെയും ഏഹ്, ചെയ്യാം. ഉം,
അതായത് ഒരു eighty eighty five percentage of net worth എന്ന് പറയും. അതായത് നമ്മൾ ഒരാളെ എടുത്ത് ചുമ്മാ ആളുടെ നെറ്റ്വർത്ത് ഒന്ന് പേപ്പറിൽ എഴുതി വെക്കുകയാണ്. ടോട്ടൽ റിയൽ എസ്റ്റേറ്റിന്റെ worth, total gold, total F D, ഈ പറഞ്ഞ പോലെ സ്റ്റോക്ക് അല്ലെങ്കിൽ mutual fund ഇൻവെസ്റ്റ്മെന്റ്സ്, ഇതെല്ലാം നമ്മൾ എഴുതി ഒന്ന് ആഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത് eighty to eighty five percent of the total net worth are in real estate.
ഉം, ഉം, ഉം,
ഇതിന്റെ പ്രോബ്ലംസ് രണ്ടാണ്. ഒന്ന്, ഗ്രോത്ത് ഇല്ല.
ഉം,
രണ്ട്, ലിക്വിഡിറ്റി ഇല്ല.
ഉം.
അപ്പൊ ഇവിടെയാണ് പലപ്പോഴും മലയാളി സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്.
അതായത് ഏഹ്, നമ്മളിപ്പോ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നിട്ട് മക്കളായിട്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നില്ല. നമ്മുടെ ലയബിലിറ്റി എത്രയാണെന്ന് പോലും പാരന്റ്സ് പറയുന്നില്ല. പലപ്പോഴും ഏഹ്, ഏതൊരു അടുത്തിടെ ഒരു കൊച്ചു പറഞ്ഞ് ഏഹ്, അതിന്റെ family suicide, total family suicide ചെയ്യുന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ അതിന് രക്ഷപ്പെട്ടൊരു കൊച്ചിന് അറിയില്ലായിരുന്നു ഇത്രമാത്രം ലയബിലിറ്റി ഉണ്ടായിരുന്നു എന്നുള്ളൊരു സംഭവം അറിയാതെ പോയി എന്നൊക്കെ പറയുന്നത്.
ഉം. അതെ അതെ
കാരണം അപ്പൊ ഇതൊരു വളരെ കാരണം വെച്ചാല് ഒന്നാമത് നമ്മുടെ പർച്ചേസിങ് ഹാബിറ്റ് ഭയങ്കര കൂടുതലാണ്.
അതെ അതെ
കൂടുതൽ വാങ്ങിക്കാനും കൂടുതൽ അച്ചീവ് ചെയ്യാനും ഇഷ്ടപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് മലയാളി. ആഹ് ശരിക്കും പറഞ്ഞാൽ തമിഴ്നാടോ അല്ലെങ്കിൽ മറ്റുള്ളിടത്തേക്ക് നോക്കുകയാണെങ്കിൽ അവരൊരു ബെൻസ് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആളാണെങ്കിൽ അവരെടുത്തിട്ടുണ്ടാവുന്നത് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആയിരിക്കും.
ഉം, ഉം.
നമ്മൾ പക്ഷേ ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആണ് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിയിട്ടുള്ളത് ബെൻസ് ആയിരിക്കും.
ഉം, ഉം.
അപ്പൊ ആ ഒരു ആഹ് എന്താ പറയാ, ഫിനാൻഷ്യൽ ലിറ്ററസിയുടെ ഇത്തരം പ്രാക്ടിക്കൽ പ്രോബ്ലങ്ങൾ പലതും ആഹ് നമ്മുടെ മലയാളിക്കുണ്ട്, അതില്ലാത്തതിന്റെ.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ലിവിങ് വിതിൻ your means.
ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ വരുമാനത്തിന്റെ എത്ര ശതമാനം വരെ നമുക്ക് ടോട്ടൽ ഇ എം ഐയിലേക്കും അല്ലെങ്കിൽ ടോട്ടൽ ലിവിങ് എക്സ്പെൻസിലേക്കും അല്ലെങ്കിൽ നമ്മുടെ ആസ്പിരേഷണൽ എക്സ്പെൻസ് എന്ന് പറയും.
ഉം,
ഇത് രണ്ട് കാറ്റഗറി ആണല്ലോ. നമ്മുടെ ബേസിക് നീഡ്സ്, അതാണ് നമ്മൾ ഫിഫ്റ്റി പെർസെന്റ്, നമ്മൾ നേരത്തെ പറഞ്ഞ ഫിഫ്റ്റി പെർസെന്റ് എപ്പോഴും നമ്മുടെ ബേസിക് നീഡ്സിലേക്കാണ് പോകേണ്ടത്.
ഉം, ഉം,
റിമൈനിങ് തേർട്ടി പെർസെൻറ്റേജ് ആണ് നമ്മുടെ ആസ്പിരേഷൻസിന് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടത്.
ഉം.
അപ്പോൾ അവിടെയാണ് നമ്മുടെ കാർ. ഇനിയിപ്പോൾ car loan എടുത്താൽ വരുന്നതെങ്കിൽ ലോണിന്റെ ഇ എം ഐ എല്ലാം അടങ്ങുന്നതാണ് ഈ തേർട്ടി പെർസെൻറ്റേജ്, ഇൻക്ലൂഡിങ് അതിന്റെ എക്സ്പെൻസ് എല്ലാം ഇതിനകത്ത് വരണം, ഇൻക്ലൂഡിങ് അതിന്റെ പെട്രോൾ കോസ്റ്റ്, മെയിൻ്റനൻസ് കോസ്റ്റ്.
ആ ആ ഓക്കെ. ഉം, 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 ഉം,
നമ്മൾ പലപ്പോഴും ഇതൊന്നും ശ്രദ്ധിക്കില്ല. ഇ എം ഐ മാത്രമായിരിക്കും നമ്മൾ ചിലപ്പോൾ ആ തേർട്ടി പെർസെൻറ്റേജ് ഇൻക്ലൂഡ് ചെയ്യുന്നത്.
ഉം, ഉം,
അപ്പോൾ ലാസ്റ്റ് ട്വന്റി പെർസെൻറ്റ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റാതെ വരും. കാരണം പിന്നെ അതിന്റെ മെയിൻ്റനൻസ്, അതിന്റെ പെട്രോൾ എക്സ്പെൻസ്, അതിന്റെ ബാക്കിയുള്ള എക്സ്പെൻസ് എല്ലാം ക്രോസ് ചെയ്യുകയും ആ ട്വന്റി പെർസെൻറ്റേജ്
ഉം. എനിക്ക് തോന്നുന്നു ഇ എം ഐക്ക് ഓൾമോസ്റ്റ് ഈക്വൽ ആയിട്ട് ഇന്ന് പെട്രോൾ കോസ്റ്റ് വരുന്നുണ്ട്.
ആ പലപ്പോഴും
ആ കാരണം വെച്ചാൽ ഒരു രണ്ടായിരം കിലോമീറ്റർ ഓടുന്ന ഒരു വണ്ടി, പെട്രോൾ വണ്ടി, ഏഹ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ഒമ്പത് രൂപ പത്ത് രൂപയോളം മെയിൻ്റനൻസ് അടക്കം കോസ്റ്റ് വരും പെർ കിലോമീറ്റർ.
വരുന്നുണ്ട്
അപ്പൊ അങ്ങനെ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ട്വന്റി തൗസൻഡ് ആയി.
ട്വന്റി തൗസൻഡ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, പലപ്പോഴും നമ്മൾ ഇ എം ഐ മാത്രമാണ് ഈ പറഞ്ഞ കാൽക്കുലേഷനിൽ ഉൾപ്പെടുത്തുകയും വണ്ടി വാങ്ങിയതിന് ശേഷം ബാക്കിയുള്ള എക്സ്പെൻസ് കൂടെ വരികയും ചെയ്യുമ്പോൾ അത് നമ്മുടെ ഓഫ് കോഴ്സ് അഫക്ട് ചെയ്യുന്നത് നമ്മുടെ സേവിങ്സിലേക്കായിരിക്കും. അപ്പോൾ പിന്നീട് സേവിങ്സ് ആണ് നമ്മൾ കോംപ്രമൈസ് ചെയ്ത് പോകുന്നത്.
ഉം, ഉം,
അപ്പോൾ അതിന്റെ ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പലപ്പോഴും മലയാളികൾ റിട്ടയർമെന്റിനെ കുറിച്ച് ചിന്തിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട് ഫോർട്ടീസിലാണ്. ഫോർട്ടീസ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫൈവ് ഒക്കെ കഴിയുമ്പോഴാണ് അവർ റിട്ടയർമെന്റിനെ കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ.
ഉം.
അപ്പോൾ അവിടെയാണ് അടുത്തൊരു മിസ്റ്റേക്ക്. കാരണം പിന്നെ നമ്മൾ സേവിങ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ പറയുന്ന പവർ ഓഫ് കോമ്പൗണ്ടിങ് നമുക്ക് കിട്ടാതെ പോവാണ്. കാരണം പവർ ഓഫ് കോമ്പൗണ്ടിങ് എപ്പോഴും വർക്ക് ചെയ്യുന്നത് ആ ടൈമിലാണ്.
ആ ലോങ് ടൈമിലാണത്.
അപ്പോൾ ഒരു ഫോർട്ടി ഫൈവ് അല്ലെങ്കിൽ ഫോർട്ടി ഫൈവിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് റിട്ടയർമെന്റിന് മുമ്പ് ഒരു ടെൻ ഫിഫ്റ്റീൻ ഇയേഴ്സിന്റെ ടൈം ഫ്രെയിം മാത്രമേ കിട്ടുന്നുള്ളൂ.
ഉം.
നേരെ മറിച്ച് ഒരു തേർട്ടീസിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ട്വന്റി ഫൈവ് ടു തേർട്ടി ഇയേഴ്സിന്റെ ആ പീരീഡ് കിട്ടുക.
അതായത് പത്ത് വർഷം കൊണ്ട് കോമ്പൗണ്ടിങ്ങിൽ കിട്ടാവുന്ന ബെനിഫിറ്റിന്റെ നാലിരട്ടി കിട്ടും അത് ഇരുപത് വർഷമാകുമ്പോ ഏകദേശം.
ഇരുപത് വർഷം കൊണ്ട് എട്ടരട്ടി കിട്ടും, അത് മുപ്പത് വർഷം കൊണ്ട്.
മുപ്പത് വർഷം കൊണ്ട്. ഓ, അതാണ് അതിന്റെ വ്യത്യാസം.
അതായത്
അതായത് പത്ത് ലക്ഷം രൂപ പത്ത് ആ, പത്ത് വർഷം കഴിഞ്ഞാൽ പത്ത് ലക്ഷം കിട്ടുന്നിടത്ത് അത് ഇരുപത് വർഷമാകുമ്പോൾ നാൽപ്പത് ലക്ഷവും മുപ്പത് വർഷമാകുമ്പോൾ അത് എൺപത് ലക്ഷമാവുകയാണ് ചെയ്യുന്നത്.
ഇരുപത് വർഷം നാൽപ്പതാവും, എൺപതിനും പുറത്തേക്ക് പോകും.
എൺപതിന് പുറത്തേക്ക് പോകും. ആ, അപ്പൊ കുറച്ച് മുന്നേ ഇതൊക്കെ ചെയ്യേണ്ടതായിരുന്നു.
ആ തീർച്ചയായിട്ടും.
ഇപ്പൊ വൈകി പോയി. എന്നാലും ഇപ്പൊ എത്ര വൈകിയാലും ആദ്യം ആ, എന്താ പറയാ, വൈകിയാലും തുടങ്ങാന്നുള്ളതാണല്ലോ.
അല്ല, അത് there is a saying, the best time was to best time to start saving was yesterday, next best time is today.
ആ, Today. അതെ. എ, പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ മലയാളികളുടെ ആ, ഈ ലിറ്ററസിയുടെ കാര്യം, ഈ ഫിനാൻഷ്യൽ ലിറ്ററസിയുടെ കാര്യം നമ്മൾ സംസാരിച്ചു. ആ, ഇത് യു എസിലൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് ജീവിക്കുന്ന വലിയൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഇപ്പൊ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, സ്റ്റോക്ക്, mutual fund ഇതിന്റെ ബെനിഫിറ്റ് കൊണ്ട് ജീവിക്കുന്ന കേരളത്തിൽ വൺ പെർസെന്റേജ് ആൾക്കാർ പോലും ഉണ്ടാവില്ലെന്നാണ് സംസാരിച്ചത്, അല്ലേ?
അതെ അതെ അതെ
അപ്പൊ നമ്മൾ എന്തൊരു ഡാറ്റ നോക്കിയപ്പോൾ കണ്ടു, യു എസിൽ അത് ഫോർട്ടി വൺ പെർസെന്റേജ് അങ്ങോട്ട് ഇത്തരം ഇൻവെസ്റ്റ്മെന്റിന്റെ റിട്ടേൺ കൊണ്ടാണ് അവർ ജീവിച്ചു പോകുന്നത്.
ജീവിച്ചു പോകുന്നത്. അതെ,
അപ്പൊ ഈ ഒരു സാധ്യത ഇവിടെ ഇല്ലേ ശരിക്കും?
തീർച്ചയായിട്ടും. ഞാനിപ്പോൾ ഈ പറഞ്ഞ വൺ പെർസെൻറ്റേജ് എന്ന് പറയുന്ന ഇന്ത്യയുടെ തന്നെ വൺ പെർസെൻറ്റേജിലേക്ക് നോക്കുമ്പോൾ ഇവരെല്ലാം ഇതിന്റെ ഇൻകം കൊണ്ട് മാത്രമാണ് ജീവിക്കുന്നതും അവരുടെ വെൽത്ത് എല്ലാം ഒരു എക്സ്ട്രാ എക്സ്ട്രീംലി ഹൈ വെൽത്ത് ക്രിയേഷനിലേക്ക് പോയിട്ടുള്ളതും ഇതിന്റെ ഒരു ബെനിഫിറ്റ് കൊണ്ട് മാത്രമാണ്.
ആ
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വൺ പെർസെൻറ്റേജിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയുടെ തന്നെ ഒരു വൺ പെർസെൻറ്റേജ് ആൾക്കാരാണ് ഈ നമ്മുടെ Stock Market റിലേറ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ്സിനെ, എസ്പെഷ്യലി സ്റ്റോക്സും മ്യൂച്വൽ ഫണ്ട്സിനെയും എഫിഷ്യൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നതും അതിലൂടെ തന്നെ അവരുടെ ഇൻകം ഏൺ ചെയ്യുന്നതും.
ആ അവന് ജീവിച്ചു പോകാനുള്ള ഒരു വരുമാനം അതിൽ നിന്ന് കിട്ടുന്നു അല്ലേ?
ഇൻകം ഏൺ ചെയ്യുന്നത് മാത്രമല്ല, വരുമാനം മാത്രമല്ല, അവരുടെ ടോട്ടൽ വെൽത്ത് ക്രിയേഷൻ തന്നെ എക്സ്ട്രീംലി ഹൈ ആയിട്ട് കൊണ്ടുപോകുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്.
ഉം, ഉം,
ഒരു എക്സാമ്പിൾ മാത്രം എടുത്ത് നോക്കി, കേരളത്തിൽ കണ്ടിട്ടുള്ള ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയാണ്.
ഉം,
അദ്ദേഹത്തിന്റെ ടോട്ടൽ നെറ്റ്വർത്തിന്റെ നയൻറ്റി പെർസെൻറ്റേജും അദ്ദേഹത്തിന്റെ വി ഗാർഡിലെ സ്റ്റോക്ക് ഹോൾഡിംഗ് ആണ്, അല്ലേ?
ഉം, ഉം, ഉം.
അപ്പോൾ ഇതാണ് ഇത് സ്വന്തമായിട്ട് business എല്ലാവർക്കും അങ്ങനെ തുടങ്ങി സ്വന്തമായിട്ട് business ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ ഓപ്ഷൻസ് ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ആ
പക്ഷേ വി ഗാർഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്കത് സാധിക്കും.
നമുക്കത് പറ്റും തീർച്ചയായിട്ടും.
ഇപ്പൊ two thousand
കാരണം വി ഗാർഡ് ആ പറഞ്ഞോളൂ, എനിക്ക് തോന്നുന്നു ഞാൻ പറയുന്നത് തന്നെയാണ് പറയാൻ പോകുന്നത്.
two thousand eight two thousand eight നയനില് കമ്പനി I P ഒക്ക് പോയപ്പോൾ നമുക്ക് എല്ലാവർക്കും there was an option, ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ.
അതായത് ഉം, ഉം,
പക്ഷെ നമ്മളിൽ എത്ര പേരത് ചെയ്തു, ഇനി ചെയ്തവരിൽ എത്ര പേര് ഇന്നും അത് ഹോൾഡ് ചെയ്യുന്നുണ്ട്? നമ്മളെപ്പോഴും ഈ സ്റ്റോക്കിന്റെ വാല്യൂ ഇപ്പോൾ നമ്മൾ നൂറ് രൂപയ്ക്ക് വാങ്ങിയൊരു സാധനം നൂറ്റമ്പതോ ഇരുന്നൂറ് രൂപയാകുമ്പോഴേക്കും നമ്മളത് എക്സിറ്റ് ചെയ്ത് ആ ഒരു ചെറിയ ഇൻകം അതിൽ നിന്ന് എടുത്ത് മാറി നിൽക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ അത് അഞ്ഞൂറും ആയിരവും രണ്ടായിരവും അയ്യായിരവുമായി മാറുന്നത് വരെ ഈ ലോങ് ടൈം വെയിറ്റിംഗ് പേഷ്യൻസ് നമുക്ക് പലപ്പോഴും ഇല്ലാത്തതിലാണ് wealth creation നമുക്ക് ഹിൻഡ്രൻസ് ആയി മാറിയിട്ടുള്ളത്.
പേഷ്യൻസ് I I P ഒയിൽ കിട്ടിയില്ലെങ്കിലും I P O കഴിഞ്ഞിട്ട് അത് കുറച്ച് താഴേക്ക് പോയിരുന്നു വി ഗാർഡ്.
അതെ
ആ സമയത്ത് ഞാൻ കുറച്ച് ഷെയർ വാങ്ങിയിരുന്നു. ആ, പിന്നെ കൊച്ചൗ സാർ ആയിട്ട് തന്നെ ഒരിക്കൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറഞ്ഞു, അത് ഏകദേശം ഒരു നൂറ്റി ഇരുപതൊക്കെ ആയപ്പോ നമ്മള് വിറ്റു.
അതെ
കാരണം ചില ഡബിൾ പ്രോഫിറ്റ് ആയി.
അതെ അതെ
ഏഹ് അത് വിറ്റു. അപ്പൊ ആള് പറഞ്ഞു അപ്പൊ ആള് പറഞ്ഞു മണ്ടത്തരായി പോയി എന്ന് പറഞ്ഞു.
അവിടെയാണ് നമ്മളുടെ ഒരു മൈൻഡ് സെറ്റ്.
ആ മണ്ടത്തരായി പോയി എന്നുള്ളത് എനിക്ക് മനസ്സിലായത് മൂന്ന് വർഷം കൂടി കഴിഞ്ഞപ്പോഴാണ്. ഏഹ്
അതാണ് നമ്മുടെ എപ്പോഴും മൈൻഡ് സെറ്റ് എപ്പോഴും അങ്ങനെയാണ്. നമ്മൾ ചെറിയൊരു ലാഭം കാണുമ്പോഴേക്കും അത് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിനെ മനസ്സിലാക്കുന്ന രീതി തെറ്റായതുകൊണ്ടാണ്.
ഉം, ഉം.
നമ്മുടെ മനസ്സിൽ പലപ്പോഴും അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ളത് വാല്യൂ കൂടുന്നു, കുറയുന്നു, പിന്നെ വീണ്ടും കൂടുന്നു, വീണ്ടും കുറയുന്നു.
ആ ആ
അപ്പം നമ്മളിത് കൂടുമ്പോൾ വിറ്റില്ലെങ്കിൽ പിന്നെ അത് കുറയുമ്പോൾ നമ്മുടെ വെൽത്ത് കുറയുമല്ലോ എന്നുള്ള ഒരു ഭയമാണ് നമ്മുടെ ഉള്ളിൽ.
ഒരു ഭയമാണ്.
ഞാനിതെപ്പോഴും ആളുകൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവാൻ വേണ്ടി ഒരു റിയൽ എസ്റ്റേറ്റിന്റെ ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ എപ്പോഴും ആളുകളോട് ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് പലപ്പോഴും നമ്മൾ റിയൽ എസ്റ്റേറ്റ് ഓൺ ചെയ്യുന്നുണ്ട്, നമ്മുടെ വീടായിക്കോട്ടെ അല്ലെങ്കിൽ നമുക്ക് അത് കഴിഞ്ഞ് വേറെ ഇൻവെസ്റ്റ്മെന്റ് പ്ലോട്ടുകളോ ലാൻഡുകളോ ആയിക്കോട്ടെ, നമ്മളൊരു ബ്രോക്കറെ വിളിച്ച് അല്ലെങ്കിൽ ഒരു പത്ത് ബ്രോക്കറെ വിളിച്ച് ആ ഒരു പ്രോപ്പർട്ടിയുടെ വാല്യൂ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് we don't get the same price, അല്ലേ?
ഉം, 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 ഉം,
പത്ത് പേരും ചിലപ്പോൾ പത്ത് പ്രൈസ് ആയിരിക്കും പറയുന്നത്. ഇപ്പോൾ ഒരു അമ്പത് ലക്ഷം ആവറേജ് വാല്യൂ ഉള്ള പ്രോപ്പർട്ടി ആണെങ്കിൽ ചില ബ്രോക്കർ അമ്പത് പറയും, ചില ബ്രോക്കർ അമ്പത്തൊന്ന് പറയും, ചില ബ്രോക്കർ നാൽപ്പത്തെട്ട് പറയും, ചിലപ്പോൾ ഒരു നാൽപ്പത്തഞ്ചിന് അമ്പത്തഞ്ചിന് ഇടയ്ക്ക് ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള പല വാല്യൂ നമുക്ക് കിട്ടും, അല്ലേ?
ഉം, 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 ഉം. അത് മ- മാറി മാറി വരാം. ഉം,
ഈ ഈ ഒരു സാധനം അല്ലെങ്കിൽ ഈ ഒരു ഫ്ലക്ച്വേഷൻ തന്നെയാണ് Stock Market ഇൽ നടക്കുന്നുള്ളൂ. പക്ഷെ അവിടെ അത് റെക്കോർഡഡ് ആണ്, അവിടെ അത് ക്യാപ്ചേർഡ് ആണ്.
ഉം.
റിയൽ എസ്റ്റേറ്റിൽ നമ്മൾ എല്ലാ ദിവസവും പോയി ഈ വാല്യൂ ചോദിക്കാത്തത് കൊണ്ട് തന്നെ അവിടെ, അല്ലെങ്കിൽ എല്ലാ ദിവസവും വാല്യൂ ക്യാപ്ചർ ചെയ്യാൻ ഒരു മെക്കാനിസം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അറിയുന്നില്ല.
ആ ഇല്ല, നമ്മ നമ്മുടെ കയ്യിൽ അറിയുന്നില്ല. ഉം.
ഇപ്പോൾ gold ആണെങ്കിലും നമുക്ക് നോക്കി എല്ലാ ദിവസവും പേപ്പറിൽ ഡിഫറെന്റ് ഡിഫറെന്റ് വാല്യൂസ് ആണ് വരുന്നത്.
ഉം.
ചില ദിവസം വാല്യൂ കയറുന്നു, ചില ദിവസം വാല്യൂ കുറയുന്നു.
ഉം.
അപ്പോൾ ഈ പ്രൈസ് ഫ്ലക്ച്വേഷൻ എന്ന് പറയുന്നത് എല്ലാ അസറ്റ്സിലും ഉണ്ട്.
ഉം.
പക്ഷെ Stock Market ഇൽ അത് എല്ലാ മിനിറ്റിലും എല്ലാ സെക്കൻഡിലും റെക്കോർഡഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ mind അതിനെ പെട്ടെന്ന് ഇൻഫ്ലുവൻസ്ഡ് ആവുകയാണ്.
ഉം. ഉം.
പക്ഷെ ആക്ച്വലി ഈ ഒരു പ്രതിഭാസം എല്ലായിടത്തും നമുക്ക് കാണാൻ സാധിക്കും. റിയൽ എസ്റ്റേറ്റിൽ റെക്കോർഡഡ് അല്ല, ട്രാൻസ്പെറന്റ് അല്ല. ഇപ്പോൾ ഒരു റോഡിന് തന്നെ ഈ സൈഡിലുള്ള പ്രോപ്പർട്ടിയുടെ വില ആയിരിക്കില്ല ആ സൈഡിലുള്ള പ്രോപ്പർട്ടിയുടെ വില.
അപ്പുറത്തെ സൈഡില്.
അപ്പൊ അത് ബയറും ഡീൽ സെല്ലറും തമ്മിലൊരു ഡീലിംഗ് അനുസരിച്ച് ട്രാൻസ്പെറന്റ് അല്ലാത്തതുകൊണ്ട് തന്നെ മൂന്നാമതൊരാൾക്ക് അത് എക്സാക്ട് ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പിന്നെ ഇത് പ്രോപ്പർലി റെക്കോ Stock Market പോലെ ട്രാൻസ്പെറന്റും പ്രോപ്പർലി റെക്കോർഡഡും അല്ല. അപ്പൊ ഇപ്പുറത്ത് വൺ സൈഡ് നമുക്ക് ട്രാൻസ്പെറന്റും പ്രോപ്പറായിട്ട് മെഷർ ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ട്.
ഉം.
പക്ഷെ നമ്മൾ അതിനെ പോസിറ്റീവായിട്ടല്ല യൂസ് ചെയ്യുന്നത് മാത്രം.
അപ്പൊ അവിടെ ഒരു വേറൊരു കാര്യം, അതായത് മ- മലയാളിയല്ല, പൊതുവെ നമ്മളിൽ സംഭവിച്ചു പോയൊരു ഇത് എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാല്, നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ Stock Market സത്യത്തിൽ പത്ത് മുപ്പത്തഞ്ച് വർഷത്തെ ഒരു ഇതാണ് നമുക്ക് പറയാനുള്ളൂ.
അതെ അതെ
ശരിക്ക് അമേരിക്കൻ Stock Market നേരത്തെ പറഞ്ഞ പോലെ നൂറ് വർഷത്തെ കൂടുതലായി ഒരു മെച്യൂരിറ്റി സ്റ്റേജിൽ എത്തിയിട്ടുള്ളൊരു സ്റ്റോക്ക് മാർക്കറ്റാണ്. ഇവിടെ അതിനിടയിൽ ഒരുപാട് സ്കാം നടന്നു. അതായത് ഞാനൊക്കെ ആദ്യം സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്ത പൈസ കംപ്ലീറ്റ് വാനിഷ് ഔട്ട് പോയത് ആഹ് ഹർഷദ് മേത്ത സംഭവമാണ്.
നയൻറ്റീസിലെ
നയൻറ്റി നയൻറ്റി സിക്സോ മറ്റോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. നയൻറ്റീസിൽ, ninety early early nineties.
nineties, early nineties.
അത് ഒരു കുറി വിളിച്ച പൈസ കിട്ടായിരുന്നു. അതൊക്കെ അത് അങ്ങനെ തന്നെ പോയി. അപ്പോ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ സത്യം ഏ, ഇങ്ങനെ അ- അത് കഴിഞ്ഞ് ഒരുപാട് പേപ്പർ കമ്പനികൾ അതൊക്കെയും വന്നിട്ട് ഈ Stock Market ഇൽ ഭയങ്കര ഇത് വരുന്നു, ആഹ് ഭയങ്കര ലാഭം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു ഫേസ്ബുക്കിൽ വരുന്നു, വാട്സാപ്പിൽ വരുന്നു, ആൾക്കാർ അതിലേക്ക് കൊണ്ടുപോയി പൈസ ഇടുന്നു, അതെല്ലാം പോകുന്നത്. ഇപ്പൊ മാർക്കറ്റ് താഴെ വീണ് കിടക്കുന്ന സമയമാണ്, ഇപ്പൊ വാങ്ങിക്കാൻ ആളില്ല. അപ്പോ ഏഹ് ഇതിന്റെ എന്താ പറയാ വിറ്റാരന്മാർ, അതായത് ഇതിന്റെ എന്താ പറയാ തലതൊട്ടപ്പന്മാരായിട്ടുള്ള ആൾക്കാർ വാറൻ ബഫറ്റും ഇനി ജുൻജുൻവാലി ഒക്കെയും പറയുന്ന മാർക്കറ്റ് താഴെ വീഴുമ്പോ വാങ്ങിക്കേ, ഏഹ് കൂടുമ്പോ വിൽക്ക് എന്നുള്ള സ്ട്രാറ്റജിയാണ്. നമ്മൾ ആരും അതിന് തയ്യാറായിട്ട് കാണുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വാങ്ങിക്കാൻ വളരെ കുറവാണ്. ഫിനാൻഷ്യൽ ഇത്തരം സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നതും അക്കൗണ്ട് തുടങ്ങാൻ പോകുന്നതും ആൾ- എല്ലാം വളരെ കുറവാണ്. അപ്പൊ ഈ ഒരു സംഭവങ്ങൾ നമ്മുടെ മാർക്കറ്റിനെ സത്യത്തിൽ ബാധിച്ചിട്ടുണ്ട്. ഈ Stock Market ഇൽ ഉണ്ടായിട്ടുള്ള ഇത്തരം പ്രശ്നങ്ങളാണ് ആൾക്കാർ കൂടുതലും അകറ്റി നിർത്തുന്നത്. കാരണം ഇതിൽ ഒരുപാട് തട്ടിപ്പ് നടക്കാം എന്നുള്ളൊരു ഭയം. ഈ mutual fund, ഇപ്പൊ നമ്മൾ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് സംസാരിച്ചല്ലോ, അത് എത്രമാത്രം സേഫ് ആണ്? അതായത് Stock Market എന്ന് പറഞ്ഞ സംഭവമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സ്റ്റോക്ക് മാർ സ്റ്റോക്ക് മാർക്കറ്റിലെ പ്രൊഡക്റ്റ് തന്നെയാണല്ലോ ഇത് ഉപയോഗിക്കുന്നത്.
അതെ, mutual
അതായത് ഈ കമ്പനികളുടെ സ്റ്റോക്കുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. mutual fund എത്രമാത്രം സേഫ് ആണ്?